ഇത്ര കടുപ്പത്തിലൊരു ചായ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റൂല.
ഈ ഒരു കളറ് അല്ലെങ്കിൽ ഈ ഒരു കടുപ്പത്തിൽ നിങ്ങൾക്ക് എന്തായാലും കുടിക്കാൻ കഴിയില്ലോ. ഇല്ല, ചവർപ്പുണ്ടാവില്ല. ഇതിൽ നമ്മൾ ആസാം ടീ ആണ് ഉപയോഗിച്ചുള്ളത് ഇതിന്റെ കളർ കൂടാൻ വേണ്ടിയിട്ട്.
ആ, അല്ല, നമുക്ക് എന്തായാലും കാണിച്ചു കൊടുത്താലോ?
ആ, അത് കാണിച്ചു കൊടുക്കാം.
അല്ലേ?
ആ, ഓക്കെ.
ഹായ്, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവാസിനെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏട്ടന്. ഏട്ടൻ്റെ പേരെന്ന് പറഞ്ഞു?
പ്രദീപ്.
പ്രദീപ് അല്ലേ?
ആ,
ആ, നിങ്ങളുടെ സ്ഥലം കറക്റ്റ് എന്ന് പറഞ്ഞാണ്?
ഇത് പൊന്നാനി നരിപ്പറമ്പിലാണ് വരുന്നത് നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞത്.
ആ, അതായത് മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയിലാണ്.
അല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങാനുള്ള കാരണം എന്താണ്?
ഞാനൊരു പ്രവാസിയാണ്, 10 വർഷമായിട്ട് പ്രവാസിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് ചായ കുടിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗൾഫിൽ കുടിക്കുന്ന ആ ഒരു ഫീല്, ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇവിടെ നാട്ടിൽ കിട്ടലില്ല.
ആ
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് എന്താ സംഭവം, ഇപ്പോൾ നമ്മൾ നാട്ടിലത്തെ ചായക്കും ഗൾഫിലെ ചായക്കും തമ്മിലൊരു വ്യത്യാസം എന്താണെന്നുള്ളത് ഇങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചായ എന്ന് പറയുന്നത് ഒരുപാട് മായും കാര്യങ്ങളും ഒരുപാട് കളറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചായയാണ് നമുക്ക് ഒരു ഇതെല്ലാവരും കിട്ടുന്നത്.
ആ
അപ്പോൾ ഈ ചായ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മക്കളും എല്ലാവരും കുടിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചായ കുടിക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ ചായ കുടിക്കും, എല്ലാവരും കുടിക്കും.
ആ
അപ്പോൾ പ്രവാസികളായാലും ഞാനായാലും എല്ലാവർക്കും നല്ലൊരു ചായ കുടിക്കാം എന്നൊരു ആശയത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്.
വരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ ഫസ്റ്റ് ചെയ്തത് ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട്?
ഞാൻ ഇതിന് ഭാഗമായിട്ട് ആദ്യം ഞാൻ കുറേ എസ്റ്റേറ്റുകളിലും കാര്യങ്ങളൊക്കെ പോയി നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ഈ ചായയിൽ ചേർക്കുന്ന മായം കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു.
ആ
അപ്പോഴാണ് നമ്മൾ ടീ ടേസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട് എന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞത്. ഈ ചായക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ലൊരു ചായ കിട്ടണമെങ്കിൽ നമ്മളൊരു ടീ ടേസ്റ്റർ നിർബന്ധമായിട്ട് വേണം.
ആ
അപ്പോൾ അത് വലിയ പ്രമുഖ കമ്പനികൾക്ക് മാത്രമേ ടീ ടേസ്റ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പുള്ളിനെ സമീപിച്ചു.
ആ ആ
അങ്ങനെ പുള്ളിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു നല്ല രീതിയിലുള്ളൊരു ചായ പുള്ളി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ചായ പുള്ളി നമുക്ക് ചെയ്തു തരിക ചെയ്തു.
അപ്പോൾ ഏട്ടാ, നമുക്ക് എന്നാലും ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്താലോ?
ആ, പിന്നെ ഓക്കെ, കാണിച്ചു കൊടുക്കാം.
അല്ലേ? എന്നാ ഇവിടെ തന്നെ ഓപ്പൺ ചെയ്തേക്കാം.
ആ, ഓക്കെ, ഓപ്പൺ ചെയ്തു.
എന്നാൽ താഴെ വെച്ചോളി. ഓക്കെ, അപ്പോൾ ഇതിനുള്ളിലാണ് ആ ഒരു പ്രശ്നത്തിലെല്ലാം പരിഹാരം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ നമുക്ക്. മുകൾ വശം അങ്ങനെ പൊട്ടിച്ചോളി. ആ, ഇനി പൊളിച്ചോളി. അപ്പോൾ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് അല്ലേ ഏട്ടാ?
ആ, അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
അല്ല, ഇതെന്താ ഡയറിയാണത്?
ഇത് ഡയറിയാന്നൊക്കെ കണ്ടാൽ തോന്നും, പക്ഷെ ഇത് നമ്മുടെ ഹൈ പ്രീമിയം ടീ പൗഡറാണ്.
ഈ ടീ പൗഡറിൻ്റെ പേരെന്താ വരുന്നത്?
ഇതിൻ്റെ പേര് വരുന്നത് ഹസ്ലോ എന്നാണ്. നമ്മുടെ ബ്രാൻഡ് വരുന്നത് ഹസ്ലോ എന്നുള്ള പേരിലാണ് വരുന്നത്.
ഹസ്ലോ അല്ലേ?
അതെ അതെ.
അല്ല, ഇത് സാധാ ടീ പൗഡറാണോ?
അല്ല, ഇത് സാധാ ടീ പൗഡർ വെച്ചാൽ കെമിക്കൽസും മായൊന്നും ഇല്ലാത്തൊരു ഹൈ പ്രീമിയം ആയിട്ടുള്ള ടീ പൗഡറാണ്. ഇത് നമ്മൾ പ്രവാസികളൊക്കെ ഉദ്ദേശിച്ച് പ്രിപ്പയർ ചെയ്തൊരു സാധനമാണ്.
അപ്പം നിങ്ങൾ ഈ ഒരു ടീ പൗഡറും അതുപോലെ തന്നെ മാർക്കറ്റിലുള്ള ടീ പൗഡറും തമ്മിൽ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
അത് പ്രധാനമായിട്ട് വെച്ചാൽ കെമിക്കൽസ് കാര്യങ്ങളൊന്നുമില്ല, കളറ് കാര്യങ്ങളൊന്നുമില്ല, ആഡ് ചെയ്യുന്നില്ല. 100% നാച്ചുറലായിട്ട് ഇല മാത്രം എക്സ്ട്രാക്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്.
ആ
സാധാരണ നമ്മൾ മേടിക്കുന്ന മാർക്കറ്റിൽ കിട്ടുന്ന ചായപ്പൊടി എന്ന് പറയുമ്പോൾ അതിനകത്ത് കെമിക്കൽസ് ഉണ്ടാവും.
ആ
അതുപോലെ ഈ തേയില മരത്തിൻ്റെ കൊമ്പും ചില്ലൊക്കെ വെട്ടി നുറുക്കിയിട്ടൊക്കെയാണ് അവർ അതൊക്കെ കൂടി അരച്ചിട്ടാണ് അവർ കിട്ടുന്നത്.
ആ
അതായത് നുള്ളി എടുക്കുമ്പോഴുള്ള എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ അതിൽ കറ കൂടുതലായിരിക്കും.
ആ
നമ്മൾ ഇങ്ങനെ ഓരോ ഇലകളായിട്ട് തന്നെ നുള്ളി എടുത്തിട്ട് പൂർണ്ണമായിട്ട് ഇലയിൽ ഉണ്ടാക്കുന്ന ചായപ്പൊടിയാണ്.
ആണ്.
അപ്പോൾ ഇലയാകുമ്പോൾ വെച്ചാൽ അതിൽ കറ കുറവായിരിക്കും.
ഏട്ടാ, ഇത് ഏതൊക്കെ കിലോ എന്ന് കാണിച്ചു കൊടുത്താൽ ആദ്യം?
ഇത് വരുന്നത് ഒരു 500 ഗ്രാമിൻ്റെ ഒരു പാക്ക്, പിന്നെ വരുന്നത് 250 ഗ്രാമിൻ്റെ ഒരു പാക്ക്, പിന്നെ വരുന്നത് നമ്മുടെ 100 ഗ്രാമിൻ്റെ ഒരു പാക്ക്.
ആ,
ഈ മൂന്ന് വേരിയന്റിലാണ് ഇത് വരുന്നത്.
ഓക്കെ, വരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു പൗഡറിൽ ഏതൊക്കെ നാട്ടിലുള്ള പൗഡറുകൾ ഉപയോഗിക്കണം നിങ്ങൾ?
ഇതിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ആസാം ടീ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ മൂന്നാറ്, നീലഗിരി, വാൽപ്പാറ, ഊട്ടിയിലെ ചായപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഡാർജിലിംഗിലെ ചായപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇതെല്ലാം കൂടി ഒരു പ്രത്യേക അളവിൽ റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അത് ടീ ടേസ്റ്റാണ് അത് ചെയ്യുന്നത്.
ആ
പുള്ളിയുടെ ഒരു മേൽനോട്ടത്തിലാണ് അത് വരുന്നത്.
ആ
അങ്ങനെയാണ് നമുക്ക് ഈ ഒരു പുതിയ പ്രൊഡക്റ്റായിട്ട് ഇത് കിട്ടുന്നത്.
കിട്ടണം അല്ലേ?
അതെ.
ആ, ഈ ടീ ടെസ്റ്റർ എവിടെയുള്ള ആളാണ്?
പുള്ളി വരുന്നത് എറണാകുളത്താണ് വരുന്നത്.
ആ
പുള്ളിയുടെ വീട് വരുന്നത്. പുള്ളി നമ്മുടെ ശബരി ടീയിൽ പുള്ളി വർക്ക് ചെയ്യുന്നത്.
ആ
നമ്മുടെ ഗവൺമെൻറ് ശബരി ടീയിലാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. പുള്ളിയാണ് നമ്മുടെ ടീ ടേസ്റ്ററായിട്ട് വരുന്നത്.
ആണല്ലേ?
അതെ, വിക്രമൻ എന്നാണ് പുള്ളിയുടെ പേര് വരുന്നത്.
പേരല്ലേ?
അതെ. അത് നമ്മൾ ചായപ്പൊടിയുടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും പഠിക്കാനൊക്കെ പോയ സമയത്ത് പുള്ളിയുടെ അടുത്താണ് നമ്മൾ കൂടുതൽ പോയതും കാര്യങ്ങൾ അറിഞ്ഞതും പഠിച്ചതൊക്കെ.
അല്ലേ? ആ
അപ്പോൾ പുള്ളിയാണ് നമ്മുടെ ചായപ്പൊടിയെ കുറിച്ചുള്ള കൂടുതൽ. പുള്ളി ഏകദേശം ഒരു 40 വർഷമായിട്ട് ഈ ഒരു മേഖലയിലുള്ളൊരു വ്യക്തിയാണ്. ടീ പൗഡർ, ഈ ചായ ടീ ടേസ്റ്റിംഗ് മേഖലയിൽ പുള്ളിയുണ്ട്.
ആ ആ
അപ്പോൾ പുള്ളിയുടെ ഒരു മേൽനോട്ടത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആണല്ലേ?
അതെ.
ആ, അപ്പോൾ അതെങ്ങനെ വർഷം വർഷം നിങ്ങൾ ചെയ്യുമോ? ഈ ടീ ടെസ്റ്റർ ഇങ്ങനെ ചെയ്യുമോ?
ടീ ടേസ്റ്റിംഗ് നമ്മൾ ഓരോ ബ്ലെൻഡ് എടുക്കുമ്പോഴും ടീ ടേസ്റ്റിംഗ് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു സെക്ഷൻ നമ്മളിങ്ങനെ ഓരോ ബ്ലെൻഡായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യും.
നമ്മൾ ഓരോ ട്രിപ്പ് ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പുതിയൊരു ട്രിപ്പ് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ടീ ടേസ്റ്റ് കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കും.
ആ
പിന്നെ അതുപോലെ ഇതിനൊരു ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് മായം കാര്യങ്ങളും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ലാബുകളിൽ ലബോറട്ടറി ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഉണ്ടല്ലേ?
ഉണ്ട്.
പല ചെടികളുണ്ടോ, അതല്ലെങ്കിൽ ഒരൊറ്റ ചെടിയിൽ തന്നെയാണോ ഈ ചായപ്പൊടികളൊക്കെ കിട്ടുന്നത്? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ലെ, ചായയുടെ മരം എന്ന് പറയുന്നത് ഒരുപാട് ചെടികളൊന്നുമില്ല. അത് ചായപ്പൊടി എന്ന് പറയുന്നത് ഒരൊറ്റ മരത്തിൽ തന്നെയാണ് ഈ ചെടിയൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ഈ മറ്റേ മാങ്ങയുടെ മരം അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് മരങ്ങളൊന്നുമില്ല.
ആ
ഒറ്റ മരം തന്നെ ഉള്ളൂ തേയിലയ്ക്കുള്ളൂ.
ആ
പിന്നെ ഇതിനൊരു വ്യത്യാസം എന്താ വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ തേയിലയ്ക്ക് വരുന്ന ടേസ്റ്റിന് വ്യത്യാസം എന്ന് പറയുന്നത് അതിൻ്റെ ക്ലൈമറ്റിനെ ബേസ് ചെയ്തിട്ടാണ്.
ആ
അത് നമ്മൾ നല്ല മഞ്ഞും അല്ല ഇളം മഞ്ഞും അതുപോലെ ഇളം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തും ഉയരം കൂടിയ മലനിരകളിലുമാണ് നല്ല സ്വാദുള്ള തേയില നമുക്ക് കിട്ടുന്നത്.
ആ
വേറെ പ്രത്യേകിച്ചൊന്നും തേയില മരത്തിന് പ്രത്യേകതകളൊന്നുമില്ല. എല്ലാ മരങ്ങളും ഒന്നാണ്. ഇത് നിൽക്കുന്ന ക്ലൈമറ്റ്, കാലാവസ്ഥ, ഇത് മാത്രമാണ് ഇതിനെ ബാധിക്കുന്നൊരു ഘടകം എന്നുള്ളത്.
ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പല റേറ്റിലുള്ള ചായപ്പൊടികൾ കിട്ടാറുണ്ട്. അതെന്താ റേറ്റിൽ ഇങ്ങനെ വ്യത്യാസം വരാൻ കാരണം?
അത് ചായപ്പൊടിയുടെ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ തളിര ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഫസ്റ്റത്തെ ഇല എന്ന് പറയുന്നത്. അത് ഏറ്റവും ക്വാളിറ്റി കൂടിയ ഇലയാണ് തളിര ഇല. അത് ഫസ്റ്റ് വിരിയുന്ന ഇല എന്ന് പറയുന്നത്. അതാണ് നമ്മൾ വൈറ്റ് ടീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഏകദേശം ഒരു 4000 മുതൽ 20,000 രൂപ വരെ പെർ kg വില വരുന്നുണ്ട്. അതിന്
4000 മുതൽ 20,000 രൂപ റേറ്റ് വരെ ചായപ്പൊടിൻ്റെ റേറ്റോ?
റേറ്റ് വരുന്നുണ്ട്. അതാണ് വൈറ്റ് ടീ എന്ന് പറയുന്നത്. നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും അത് വൈറ്റ് ടീ അതാണ് അതിൻ്റെ ഫസ്റ്റ് ഇല എന്ന് പറയുന്നത്.
വൈറ്റ് ടീ. ആ
അത് നമ്മളാരും ഇവിടെ സാധാരണക്കാരൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ മാർക്കറ്റിലൊക്കെ പോയാൽ ചെറുകടകളിലൊന്നും ഉണ്ടാവില്ല, വലിയ കടകളിലൊക്കെ അത് അവൈലബിൾ ആയിരിക്കും.
ആണല്ലേ?
അതെ.
ആ ഓക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വരുന്നൊരു സെക്കൻഡ് ഇല എന്ന് പറയുന്നതാണ് നമ്മൾ ഗ്രീൻ ടീ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ആ
അതിനും അത്യാവശ്യം നല്ല വിലയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഗ്രീൻ ടീ.
ആ ഗ്രീൻ ടീക്ക് ഉണ്ട്.
അത് കഴിഞ്ഞ് വരുന്ന ഇലകളാണ് ഹൈ പ്രീമിയം ആയിട്ടുള്ള ചായകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ആ
നമ്മുടെ ചായപ്പൊടി ഉപയോഗിക്കുന്നതാണ് ഒരു തേർഡും ഫോർത്തും ആയിട്ടുള്ള ഇലകളാണ് നമ്മുടെ ചായക്ക് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഇലകളും കൊമ്പുകളും ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഈ ഒരു 5 ഇല വരെ കമ്പനി ഉപയോഗിക്കുന്നുള്ളൂ, എല്ലാവരും തേയിലത്തോട്ടം ഉപയോഗിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരുന്ന ഇലകളും കൊമ്പടക്കം മുറിച്ചെടുത്തിട്ട് അരച്ചിട്ടാണ് നമുക്ക് ഈ കിട്ടുന്ന ചെറിയ 300 രൂപയ്ക്കും 250 രൂപയ്ക്കൊക്കെ കിട്ടുന്ന തേയിലകൾ എന്ന് പറയുന്നത് അതാണ്, ആ രീതിയിൽ വരുന്നതാണ്.
ആ ആ ആണല്ലേ? ഇന്ന് പല ഡോക്ടർമാരെ ചായ അധികം കുടിക്കരുതെന്ന് പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്?
ഈ സത്യത്തിൽ ചായ എന്ന് പറയുന്ന സാധനം അത്ര ഒരു മോശം സാധനമൊന്നുമല്ല, നല്ല സാധനം തന്നെ. കാരണം പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അത് മാത്രമല്ല, അതുകൊണ്ട് കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് കാര്യങ്ങളും നമുക്ക് അതുകൊണ്ടുണ്ട്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഈ ചായയിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, ഇതുകൊണ്ടാണ് നമുക്ക് ചായ കുടിക്കരുതെന്ന് പറയുന്നത് ഡോക്ടർമാർ. കാരണം ഈ ചായ കുടിക്കുമ്പോൾ ആ ഒരു കെമിക്കലിൻ്റെ നമുക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളും നമ്മൾ റെഗുലറായിട്ട് കുടിക്കുന്ന സാധനമാണ് ഈ ചായ എന്ന് പറയുന്നത്.
ആ
അത് നമ്മൾ എന്നും കുടിക്കുമ്പോൾ എന്താണ് സംഭവിച്ചാൽ നമ്മൾ ചെറിയൊരു അളവിലെങ്കിലും ആ ഒരു വിഷാംശം നമ്മുടെ ശരീരത്തേക്ക് വരികയാണ്.
ആ
അതുകൊണ്ടാണ് ഡോക്ടർമാർ ഈ ചായ കുടിക്കരുത്, അധികം കുടിക്കരുതെന്നൊക്കെ പറയുന്നത്. കാരണം ഈ വില കുറഞ്ഞ ചായകളും ലോക്കൽ ടീ പൗഡറിലൊക്കെ ഈ പ്രശ്നം വരുന്നുണ്ട്.
ആ
നല്ല ബ്രാൻഡുകൾക്ക് തന്നെ വില കൂടിയ ചായപ്പൊടികളുണ്ട്.
ആ
നമ്മളാരും അത് ഉപയോഗിക്കുന്നില്ല. നമ്മളെല്ലാവരും എന്താ ചിന്തിക്കുന്നത് വെച്ചാൽ വില കുറഞ്ഞ സാധനം എന്താണോ അത് മേടിക്കുന്നു, അത് മേടിച്ച് ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാശ് നമ്മൾ ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായിട്ട് ഇല മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 500 രൂപയുടെ മുകളിലേക്ക് എന്തായാലും അതിന് പ്രൈസ് വരും.
വരും,
ഒരു പെർ kg എന്തായാലും 500-600 രൂപ വില വരും, അതിന് മുകളിലേക്കേ വരത്തുള്ളൂ.
വരുന്നുണ്ട്. ആ
നമ്മളിപ്പോൾ ഇതിൽ പൂർണ്ണമായിട്ടും ആസാം ടീയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ് നമ്മുടെ ടീ പൗഡറിന്.
ആണല്ലേ
അസ്ലോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് നമ്മൾ ഒരു ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ടീ പൗഡർ അനൗൺസ് ചെയ്യുന്നത്.
ഇറക്കിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഏട്ടാ നമുക്കേ ഈ ടീ പൗഡർ വെച്ചിട്ട് ഒരു ചായ കുടിച്ചാലോ?
ആ ആ തീർച്ചയായും ഒരു ചായ നമുക്ക് കുടിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ആ ടേസ്റ്റ് എന്താ നോക്കാം.
ആ തീർച്ചയായും ആ ടേസ്റ്റ് എന്തായാലും നിങ്ങൾ തന്നെ കുടിച്ചിട്ട് അഭിപ്രായം പറയും. കുടിച്ചോ കുടിച്ചോ.
ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കടുപ്പുണ്ട്, നല്ല കളറുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇതിൻ്റെ ഒരു കളർ ഇങ്ങോട്ട് നോക്കി. അല്ല ഏട്ടാ, ചവർപ്പുണ്ടാവോ?
ആ ഇല്ല, ചവർപ്പുണ്ടാവില്ല. ഇതിൽ നമ്മൾ ആസാം ടീയാണ് ഉപയോഗിച്ചുള്ളത് ഇതിൻ്റെ കളർ കൂടാൻ വേണ്ടിയിട്ട്.
ആ
വേറെ കെമിക്കൽസോ മായങ്ങളൊന്നുമല്ല.
ഇല്ല.
സാധാരണ വില കുറഞ്ഞ ചായപ്പൊടിയിൽ ആൾക്കാർ കെമിക്കൽസ് ഉപയോഗിച്ചിട്ടാണ് കളർ ഉണ്ടാക്കുന്നത്.
ആ
നമ്മൾ പ്യുവറായിട്ടുള്ള ആസാം ടീയുടെ റേഷ്യോ കൂട്ടിയിട്ടാണ് ഇത് ഈ കളർ വരുത്തിയുള്ളത്.
ആണല്ലേ,
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ യാതൊരു ചവർപ്പും ഉണ്ടാവില്ല. കുടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും ആർക്കാണെങ്കിലും കുടിക്കാം
എല്ലാവർക്കും ഉപയോഗിക്കാം. കാരണം പൂർണ്ണമായിട്ട് ഇല മാത്രമാണ്, യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ, അപ്പം ഒന്ന് കുടിച്ചു നോക്കട്ടെ. അത്യാവശ്യം നല്ല ചൂടുണ്ട്, ഒന്ന് കുടിച്ചു നോക്കട്ടെ. ഏട്ടാ പറഞ്ഞ പോലെ തന്നെ ഒരു ചവർപ്പില്ല, ഒന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരാണ് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ പ്രവാസികളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുടിക്കും അല്ലേ?
ആ തീർച്ചയായും. ആ പ്രവാസികളാണ് കൂടുതൽ ചായ കുടിക്കുന്നത്.
അപ്പോൾ ആ
ചായയോട് അവർക്കൊരു മോഹബത്ത് തന്നെ ഉണ്ടല്ലോ.
ഉണ്ട്. ആ അതെ. അപ്പോൾ ഏട്ടാ നിങ്ങൾ മലപ്പുറം ജില്ലയിലെ നിങ്ങൾ ഗോഡൗൺ എവിടെ ഉള്ളത് പറഞ്ഞു?
മലപ്പുറം ജില്ലയിൽ നമ്മുടെ ഗോഡൗൺ വരുന്നത് ചമ്രവട്ടം നരിപ്പറമ്പ് എന്ന് പറഞ്ഞ ഭാഗത്താണ് വരുന്നത്. അത് ഇവിടെ മലപ്പുറം ജില്ലയിലുള്ള ഗോഡൗൺ ആണ്. പിന്നെ നമ്മുടെ ശരിക്കുള്ള മെയിൻ ഗോഡൗൺ എന്ന് പറയുന്നത് എറണാകുളത്താണ്, മട്ടാഞ്ചേരി ഐലൻഡിലാണുള്ളത് നമ്മുടെ ഒറിജിനൽ ഗോഡൗൺ.
ആ ആ ആ ആ
ഇവിടെ ചെറിയൊരു പാക്കിംഗ് യൂണിറ്റും ചെറിയൊരു ഗോഡൗണും കൂടിയിട്ട് ഇവിടുത്തെ ഡിസ്ട്രിബ്യൂഷനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംഭവം.
ആ ആണല്ലേ? അപ്പോൾ ഏട്ടാ നമ്മുടെ മാർക്കറ്റിലെ സാധാരണ പ്രീമിയം ക്വാളിറ്റിൻ്റെ ആ ഒരു റേറ്റ് തന്നെ ഇതിനും വരുന്നുള്ളൂ അല്ലേ?
അതെ, അത്ര തന്നെ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അതെ, സാധാ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം ടീ പൗഡറിൻ്റെ വില തന്നെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അതെ അതെ തീർച്ചയായും.
ആ ഇപ്പോൾ ലോക്കലാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ എത്രയോ കുറവിൽ കിട്ടാണ്ട്.
അതെ അതെ, ലോക്കൽ ചായപ്പൊടി ആണെങ്കിൽ വളരെ ചെറിയ പൈസ കിട്ടും നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ.
ആ അപ്പോൾ തൂക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്
അതെ അതെ, 100 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ ചായപ്പൊടി അവൈലബിൾ ആണ്.
ആണല്ലേ?
അതെ,
അപ്പോൾ ഞാൻ ഏട്ടൻ്റെ നമ്പർ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ഉണ്ട് അല്ലേ?
എവിടെയാണ് നമ്മൾ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അതെ അതെ,
ആ പിന്നെ അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ, ഇപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ ആയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
അല്ലേ?
അതെ.
ഏട്ടൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ.
അപ്പോൾ ഏട്ടാ, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്.
അതെ.
കാരണം ഒരുപാട് അറിവുകളാണ് ഏട്ടൻ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്.
തീർച്ചയായും.
അപ്പോൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
അതെ അതെ.
ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ?
ഓക്കെ.
ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.
അപ്പൊ എല്ലാവരും നല്ല ചായ കുടിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക.